യേസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ തക്കാളി ഒന്ന് പഴുത്തിട്ടുണ്ട്. അപ്പം അത് പറിക്കുന്നതിന് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്നും പറയാറുള്ള പോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും പോലെ നമ്മളെന്തെങ്കിലും ഒന്ന് കുഴിച്ചിട്ടിട്ട് അയിമൻ തന്നെ പറിക്കണതും ഇതാക്കണതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ? എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ വലിയ വലിപ്പമൊന്നും വെച്ചിട്ടില്ല, തക്കാളി വലുതായിട്ടില്ല, ചെറിയ തക്കാളി തന്നെയാണ് ആയിട്ടുള്ളത്. എന്താ വലുതാവാത്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതേപോലെ ഈ ഒരു ഇനിയുമ്പോൾ വെച്ച് ചിലപ്പോൾ പക്ഷി കൊത്തിപ്പോവും. അപ്പോൾ ഈ ഒരു ടൈപ്പ് മുളകും ഇതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ പറിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. നമ്മളെന്തോ ഒരു വലിയ കാര്യം ചെയ്തൊരു ഫീലൊക്കെ അല്ലേ വരിക. എനിക്കങ്ങനെയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതിനോട് ഇഷ്ടമുള്ളവരാണല്ലോ ഈ ചെടിയൊക്കെ കുഴിച്ചിടുക. അപ്പോൾ പിന്നെ ഇവിടെ കുറച്ച് പിന്നെ ബീൻസും കൂടെ ഉണ്ട് കേട്ടോ. അതിന്മേലൊരു മൂന്നാല് ബീൻസൊക്കെ ഉള്ളൂ, ഒറ്റ വള്ളിയാണ്. അപ്പോൾ ആ ഉള്ള ബീൻസും കൂടെ പറിക്കുകയാണ്. കാരണം എല്ലാം കൂടെ തക്കാളിയും അതേപോലെ ഈ ഒരു ബീൻസൊക്കെ ഇട്ടിട്ട് ചെറിയൊരു കൂട്ടാനോ കറി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതേപോലൊക്കെ ചെയ്യുന്നവരും ഇഷ്ടമുള്ളവരൊക്കെ എത്ര പേരുണ്ട് ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ നമ്മുടെ വീഡിയോയുടെ താഴെ. അപ്പോൾ ആ ചട്ടി തന്നെ പാഷൻ ഫ്രൂട്ടും കൂടെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു വല ഇട്ടിട്ടുണ്ട്. ആ വലമ്മ കൂടെ കയറ്റി വിടാനാണ് ഉദ്ദേശിക്കുന്നത് പാഷൻ ഫ്രൂട്ട്. ഒന്നുമില്ലെങ്കിൽ നമുക്കൊരു എന്താ മനസ്സിനൊക്കെ ഒരു സന്തോഷമല്ലേ. മൂന്നാല് വള്ളി ബീൻസൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഉപ്പേരിക്കുള്ളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു വള്ളിമ്മ തന്നെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. പക്ഷെ അതിൽ തന്നെ കുറേ സംഭവങ്ങൾ മുളച്ച് വന്നിട്ട് എനിക്ക് ഒഴിവാക്കാൻ പറ്റാഞ്ഞിട്ട് ഞാനങ്ങനെ വെച്ചതാണ്. ഒഴിവാക്കാൻ ഒരു മനസ്സില്ലാത്തതുകൊണ്ട് അതിൽ വെച്ചതാണ് ആ പാഷൻ ഫ്രൂട്ടൊക്കെ കേട്ടോ. അപ്പം എത്ര പേർക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു നമ്മുടെ ഈ ഒരു തായിൽ ചാമ, തായ്ലൻഡ് ചാമ, ഈ ഒരു ഒറ്റ കൊമ്പ് മാത്രമേ പൂവിട്ടിട്ടുള്ളൂ കേട്ടോ. കായ് പിടിക്കുമോ ആവോ ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ ആ പൂവിട്ടപ്പോൾ ഒരു നല്ല ഭംഗി. അപ്പോൾ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ തക്കാളി അങ്ങനെ ഒടിഞ്ഞ് വീഴിച്ചിട്ട് അവിടെ കെട്ടി വെച്ചേക്കാണ്. പിന്നെ എന്താ ഈ ഒരു വയലറ്റ് മുളക് എത്ര കായ ഇഷ്ടം ഇഷ്ടംപോലെ കായ ഇതിന്മേൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഇങ്ങനെ പൂവിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു തലക്കുന്ന് പഴുക്കുന്നുണ്ട്, ഒരു തലക്കുന്ന് പൂവിടുന്നുണ്ട്. കുറേ പേർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ വിത്തൊക്കെ. നമ്മൾ അടുത്തുള്ളവർക്ക് അടുത്തുള്ളവർക്കും അതേപോലെ ആവശ്യപ്പെട്ടവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു എന്താ പറയുക, കുറേ ഒരു ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. അപ്പോൾ ഇതൊരു പുതിയ മുളകാണ് കേട്ടോ. ഇതേപോലെ ഒരു ഇത് ഉണ്ടായി വരുന്നുണ്ട്, മൂത്തിട്ടില്ല, ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇതിനൊക്കെ തലക്കൊരു ചുളിച്ചിൽ വന്നിട്ടുണ്ട് ഇലക്ക്, അത് എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഈ ഒരു മുളകും വെള്ളമുളകും കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് അവിടെ അകത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ. സാധാരണ ഞാൻ അതിന്മേൽ വന്നെടുക്കുക പതിവ്. ചമ്മന്തിക്കൊക്കെ ഒന്നൊക്കെ ഇടണമെങ്കിൽ ഉപ്പേരിക്കൊക്കെ ഇടണമെങ്കിൽ ഇതൊന്ന് പറിച്ചുകൊണ്ടുപോവാണ് പതിവ്.
പിന്നെ നമ്മളെ മൾബറിമ്മൽ മൾബറി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആ ഒരു കൊമ്പുമ്മൽ പഴുക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇതുവരെ മൾബറി കഴിച്ചിട്ടില്ല എന്നാണ് പറയണത്. അപ്പം അത് ഹസ്ബൻഡിന് കൊടുക്കണം എന്ന് വെച്ചിട്ട് പറിച്ചിട്ടില്ല. പക്ഷി എന്തോ കഴിച്ചു പോവോ അറിയില്ല ഇനിയിപ്പോൾ. അപ്പം ഇത് നമുക്കിപ്പോൾ വലിയ ടൈപ്പൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇതിപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പം കഴിക്കാത്തവരൊക്കെ കഴിച്ചോട്ടെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഈ ഒരു തെച്ചി പൂവിട്ടിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതും കൂടെ ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് വീഡിയോയിൽ കണ്ടൻറ്റൊന്നുമില്ല. കണ്ടൻറ്റ് മീൻസ് എന്താ പറയുക, ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതൊക്കെ വെവ്വേറെ വീഡിയോസാക്കി ഇടാൻ വേണ്ടിയില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ വീഡിയോ തന്നെ ഇൻക്ലൂഡ് ആക്കിയതാണ് കേട്ടോ. ഇപ്പോൾ തെച്ചിയൊക്കെ പൂവിടുന്ന സമയമാണ്. അതുപോലെ ഈ ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ ഞാൻ ഈ ടർട്ടിൽ വൈൻ നട്ടത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ആയിട്ട് ഹാങ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളെ പക്ഷികൾക്ക് പിന്നെ കുറച്ച് ചട്ടിയിൽ വെള്ളം വെച്ച് കൊടുക്കണം ചെടീൻ്റെ അവിടെയെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു കയറെടുത്ത് ഇതേപോലെ ചെയ്യാണ് കേട്ടോ. യൂട്യൂബിൽ നോക്കിയിട്ടാണ് ചെയ്യണത്. പിന്നെ ഇതേ സാധാ ചട്ടി ഞാൻ നമ്മുടെ ഈ ഒരു വാങ്ങിക്കുന്ന ഹാങ്ങിങ്ങിൻ്റെ കയറിലാണ് ഇതിലാണ് ഞാൻ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വെച്ച് വെച്ച് സക്സസ് ആയി എന്തായാലും. അപ്പം എന്താ പറയുക, നമ്മളെപ്പോലെ അവർക്കും ദാഹിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ. സാധാരണ ടെറസിൻ്റെ മേലെ ഒരു ബക്കറ്റിലൊക്കെ വെള്ളമാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യൽ കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ചെയ്ത് നോക്കട്ടെ, രസമല്ലേ. മുറ്റത്ത് പക്ഷികൾ വന്ന് വെള്ളം കുടിക്കുന്നതും ടെറസ് വന്ന് വെള്ളം കുടിക്കുന്നതും രണ്ടും മാറ്റമുണ്ടല്ലോ. മുറ്റത്തുനിന്ന് കുടിക്കുമ്പോൾ നമ്മൾ കാണുമല്ലോ, കുടി കുറേ പക്ഷികൾ വരികയും ചെയ്തോളും. വെള്ളമൊക്കെ ഉണ്ടെന്ന് കാണുമ്പോൾ ഒരു സന്തോഷം. മനസ്സിൽ എത്ര വലിയ സങ്കടങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ഓരോ സംഭവത്തിൽ എൻഗേജ്ഡ് ആയാൽ കുറേ സമയത്തേക്ക് നമുക്കത് മറക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയുക, പരിഹാരങ്ങളില്ലാത്ത സങ്കടങ്ങളും വിഷമങ്ങളൊന്നും ആർക്കും ഉണ്ടാവില്ലല്ലോ. അപ്പം ലാസ്റ്റ് ഇങ്ങനെ ആക്കി എടുത്തിട്ടോ ഞാനത്. അപ്പം വിഷമിക്കുന്നവരും സങ്കടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആരും സങ്കടപ്പെടണ്ട കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയാൽ മതി, എന്നാൽ തന്നെ എല്ലാ വിഷമങ്ങളും മാറും കേട്ടോ. അപ്പം ഈ ഒരു ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കാം പക്ഷികൾ വരുമോയെന്ന്. അഥവാ വരുന്നില്ലെങ്കിൽ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യേണ്ടി വരും. ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, എന്താവും അറിയില്ല. ഈ ഒരു പിന്നെ മൾബറിമേൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അവിടെ ചെറിയ ചെറിയ കുരുവികളൊക്കെ വരാറുണ്ട്. ഇപ്പം എന്താ അറിഞ്ഞൂടാ, ഒരു കാണുമായിരിക്കൂലേ, എന്താ നോക്കാം. ഇനിയിപ്പോൾ അത് കാണുന്ന വരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ അകത്തേക്ക് തന്നെ കയറി പോയിട്ടോ. ഇനിയിപ്പം എന്താ പറയുക, ഒരു കൊറിയർ ഉണ്ടായിരുന്നു നമുക്ക്. ഒരു സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, എക്സോഡോസ് എന്തെങ്കിലും എക്സോഡസ്. അത് അതിൻ്റെ ഞാൻ കുറേ അന്വേഷിച്ച് നടന്ന് ലാസ്റ്റ് എനിക്ക് പിന്നെ ഓൺലൈനിൽ നിന്ന് ഞാൻ ഒരു കൃഷിക്കാർട്ട് എന്ന് പറഞ്ഞ സംഭവത്തിൽ നിന്ന് കിട്ടുക ചെയ്തത് കേട്ടോ. ഇത് നൂറ് എം എല്ലിൻ്റെ ഒരു സംഭവമാണ്. അത് നല്ല പാക്കിങ്ങാണ് കേട്ടോ, അടിപൊളി പാക്കിംഗ് ആയിരുന്നത്.
വില ഒരു പിന്നെ നൂറ് എം എൽ നാനൂറ്റി ഇരുപത് രൂപയാണ്. കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി ഇരുപത് രൂപയാണ് എനിക്കായത്. അപ്പം നമ്മളെ റോസിനൊക്കെ ഈ ഇല ഇതാവണതിനും ആ ചുരുളനൊക്കെ നല്ല മെഡിസിനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അത് അയച്ചെടുക്കാൻ തന്നെ നല്ല പ്രയാസമുണ്ട്. കാരണം അത്രക്കും സേഫാക്കിയിട്ടാണത് അവർ എത്തിച്ചിട്ടുള്ളത്. ഓർഡർ ആക്കിയ ശേഷം എനിക്കൊരു പേടിയുണ്ടായിരുന്നു, അത് എന്തായാവോ കിട്ടുമോ ഇല്ലയെന്നൊക്കെ പേടി എനിക്കുണ്ടായി. പക്ഷെ എന്തായാലും കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ആ ആപ്പിൽ നോക്കുമ്പോൾ ഈ ഒരു ഓർഡറിനെ പറ്റി യാതൊരു ഇതുമില്ല. പിന്നെ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് എന്നെ അതിന് വിളിച്ചത്, കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഒരു സമാധാനമായത് കേട്ടോ. കാരണം എൻ്റെ നാനൂറ്റി അമ്പത് രൂപ നാനൂറ്റി ഇരുപത് രൂപ പോയോ എന്ന് ഞാൻ പേടിച്ചു. ആ പോയി നാനൂറ്റി ഇരുപത് രൂപക്കും ഇല്ല എന്തായാലുള്ള വില. ഒരു പത്ത് റുപ്യക്കും വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും പണിയെടുക്കണതും ഉണ്ടാക്കണതൊക്കെ. അപ്പം ഇതാണ് കേട്ടോ സംഭവം. സംഭവം എന്താണ്, എനിക്ക് റിസൾട്ട് ഉണ്ടാവും തന്നെയാണ്. ഇത് ഉപയോഗിച്ചവരുടെ ചെടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതും റിസൾട്ട് ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഉണ്ടാവുമായിരിക്കൂലേ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ വയനാട് പോയ സമയത്ത് പൂക്കോട് ലേക്കിൻ്റെ ആ സമീപത്തായിട്ട് കാട്ടിൽ കണ്ട ചെടിയാണ് കേട്ടോ, നന്ദ്യാർവട്ടത്തിൻ്റെ ചെറിയൊരു ടൈപ്പ്. നമ്മളിവിടെ നന്ദ്യാർ നന്ദ്യാർവട്ടമായിട്ടല്ലേ അത് മുറ്റത്ത് നിൽക്കണത്, ഇനിയിപ്പോൾ അതന്നെയാണോ അറിയില്ല. അതേപോലെ ഇവിടെയൊക്കെ പല ചെടികളും ഉണ്ട് കേട്ടോ, എൻ്റെ ക്യാമറയിൽ കിട്ടിയില്ല. അതേപോലെ ഈ കായലിലൊക്കെ മൊത്തത്തിൽ എന്താണ് സൈഡിലൊക്കെ ഉണ്ട് ആമ്പൽ. പക്ഷേ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കുമായിരുന്നു. പക്ഷേ ആയം ചതുപ്പൊക്കെ ആയിരിക്കും എന്നുള്ള പേടി എനിക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് തന്നെ പോയിട്ടില്ല. പേടിയില്ല, ഒരു ബൈക്ക് നമ്മൾ പോയിട്ട് അപകടം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ എന്തായാലും വാങ്ങിക്കാൻ കിട്ടാത്ത മുതലൊന്നുമല്ലല്ലോ. അങ്ങനെ പല പല ചെടികളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ചെടികൾ ആ ഒരു വയനാട്ടിൽ കാടിൻ്റെ സൈഡിലും റോഡിൻ്റെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പൂവൊക്കെ നോക്ക്, എന്തൊരു ഭംഗിയുണ്ടാക്കുക കാണാനല്ലേ. നമ്മളിപ്പോൾ ഈ ചെടി നഴ്സറിയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങണമൊക്കെ നമ്മൾ ആഗ്രഹിക്കൂലേ. അപ്പോൾ സംഭവം നല്ല രസമുണ്ട് കാണാൻ. എന്താ പറയുക, നമ്മൾ പിന്നെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ചെടികളാണ് ഒക്കെ. പിന്നെ ഈ ഒരു കൈത ഉണ്ടല്ലോ, ആ കൈത എൻ്റെ വല്യമ്മൊക്കെ പായ ഉണ്ടാക്കണം കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ മുള മുളയൊക്കെ ഞാൻ പൈസ കൊടുത്താണ് വാങ്ങിയത്. എത്ര നൂറ്റി ഇരുപത് രൂപക്കാണ് ചെറിയൊരു മുളൻ്റെ തൈ വാങ്ങിയത്. അപ്പോൾ എന്താണ്, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും, നഴ്സറിയിൽ കാണുമ്പോൾ നമുക്കത് ഭയങ്കര ചെടിയാണ് തോന്നും. ഇതൊക്കെ കാട്ടിലും വീട്ടിലൊക്കെ ഉള്ള ചെടികളാണ് ശരിക്കും. ശരിക്കും നമ്മൾ മുറ്റത്ത് വെക്കുന്ന എല്ലാ ചെടികളും കാട്ടിലൊക്കെ ഉണ്ടാകുന്ന ചെടികൾ തന്നെയാണല്ലേ. കാട്ടിലൊക്കെ നിൽക്കണ കാണുമ്പോൾ എനിക്ക് ശരിക്കും അത്ഭുതം തോന്നാം കേട്ടോ. അതുപോലത്തെ ആൾക്കാർ മൂന്നാല് പ്രാവശ്യം പോയാൽ മതി, ആ ചെടിക്ക് പിന്നെ കഷ്ണമെങ്കിലും പുരയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. എന്താ ചെയ്യുക.